October 24 വിശുദ്ധ അന്തോണി മേരി ക്ലാരറ്റ്. ക്ലരീഷ്യൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ അന്തോണി മേരി ക്ലാരറ്റ് ലക്ഷക്കണക്കിന് ആളുകളെ വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സുവിശേഷ പ്രഘോഷകനും മിഷണറിയുമാണ്. തൊഴിലാളികളുടെയും പാവങ്ങളുടെയും കുടുംബങ്ങളുടെയും പുരോഗമനത്തിനും നവീകരണത്തിനുമായി അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. സ്പെയിനിലെ ബാഴ്സലോണ പ്രവിശ്യയിലുള്ള വിക് രൂപതയിലെ സാലന്റ് എന്ന പട്ടണത്തിലാണ് വിശുദ്ധൻ ജനിച്ചത്. ജോൺ ക്ലാരറ്റും യോസേഫിനെയുമായിരുന്നു പിതാവും മാതാവും. അവരുടെ 11 മക്കളിൽ അഞ്ചാമനായിരുന്നു അന്തോണി. ഭക്തരായ മാതാപിതാക്കൾ മക്കളെ വിശ്വാസത്തിൽ വളർത്തി. ചെറുപ്പം മുതൽ നിത്യജീവിതത്തെക്കുറിച്ചും നിത്യമായ നരകത്തിലേക്ക് പോകുന്ന ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ചുമുള്ള ചിന്തകൾ അന്തോണിയെ നിരന്തരം അസ്വസ്ഥനാക്കിയിരുന്നു. ചെറുപ്പം മുതലുള്ള ദൈവാനുഭവങ്ങൾ വിവരിച്ചിട്ടുള്ള തൻ്റെ ആത്മകഥയിൽ വിശുദ്ധൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഞാൻ ജീവിച്ചിരുന്ന കാലത്തോളം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചിരുന്നത് ഈ ചിന്തയാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലോ വീട്ടിലോ ആയിരിക്കുമ്പോൾ ചിലപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ ദേവാലയത്തിലേക്ക് വിളിക്കുന്നതായി അന്തോണിക്ക് തോന്നും. ഉടൻ തന്നെ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാനായി അവൻ ദേവാലയത്തിലേക്ക് ഓടിയിരുന്നു. പിതാവിനെ നെയ്ത്തുശാലയിൽ സഹായിക്കുകയായിരുന്നു അന്തോണിയുടെ ഇഷ്ടപ്പെട്ട ജോലി. 12-ാമത്തെ വയസ്സ് മുതൽ പിതാവിനെ ജോലിയിൽ സഹായിച്ചു തുടങ്ങിയ അന്തോണി സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം 18-ാമത്തെ വയസ്സിൽ വസ്ത്രനിർമ്മാണത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ബാഴ്സലോണയിലേക്ക് പോയി. ലൗകിക ജീവിതത്തിനുള്ള ഒട്ടേറെ പ്രലോഭനങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായെങ്കിലും പരിശുദ്ധ അമ്മയോടും ദിവ്യകാരുണ്യത്തോടുമുള്ള പ്രാർത്ഥനയിലൂടെ അന്തോണി എല്ലാറ്റിനെയും അതിജീവിച്ചു. ആ നാളുകളിൽ ശരീരത്തെ കഠിനമായി പീഡിപ്പിച്ചുകൊണ്ട് പരിഹാര പ്രവർത്തികൾ ചെയ്തിരുന്ന അദ്ദേഹം ഏത് കഠിനമായ കാലാവസ്ഥയിലും ദിവ്യകാരുണ്യ ആരാധനയ്ക്കും ജപമാലയ്ക്കുമായി ദേവാലയത്തിൽ എത്തിയിരുന്നു. വിശുദ്ധരുടെ ജീവചരിത്രം വായിച്ച് ധ്യാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആത്മീയ പരിശീലനമായിരുന്നു. പിതാവിൻ്റെ ആഗ്രഹമനുസരിച്ച് വലിയ ബിസിനസ്സുകാരനാകാനുള്ള ആഗ്രഹം അന്തോണിയെ ശക്തമായി സ്വാധീനിച്ചെങ്കിലും അവസാനം പുരോഹിതനാകാനുള്ള തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു.
1829 വിക് രൂപതയിലെ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായി ചേർന്ന അന്തോണി 1835 ജൂൺ 17 വൈദികനായി അഭിഷിക്തനായി. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മിഷൻ പ്രദേശത്തേക്ക് പോകണം എന്ന ആഗ്രഹത്തോടെ അധികാരികളോട് അനുവാദം വാങ്ങി അദ്ദേഹം റോമിലേക്ക് പോയി. അവിടെ ഈശോ സഭയുടെ നൊവിഷ്യേറ്റിൽ പ്രവേശിച്ച അന്തോണിക്ക് അധിക നാൾ അവിടെ തുടരാനായില്ല. അദ്ദേഹത്തിൻ്റെ കാലിന് ശക്തമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈശോ സഭ അധികാരികളുടെ നിർദ്ദേശപ്രകാരം 1840 അദ്ദേഹം സ്പെയിനിലേക്ക് തിരിച്ചു പോന്നു. വിലാഡ്രോ ഇടവകയിലാണ് അദ്ദേഹം ഇടയ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടത്. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അദ്ദേഹം സുവിശേഷം പ്രസംഗിക്കുകയും അനേകരെ മാനസാന്തരപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം നിരവധി രോഗികളെ സുഖപ്പെടുത്തി, പിശാചുക്കളെ പുറത്താക്കി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആത്മാക്കളെ നേടുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തീവ്രമായ ആഗ്രഹം. 8 മാസത്തിനു ശേഷം ബിഷപ്പ് അദ്ദേഹത്തെ ഇടവകയുടെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയും എല്ലാ ഇടവകകളിലേക്കും വചനപ്രഘോഷണത്തിനായി അയക്കുകയും ചെയ്തു. പിന്നീട് മാർപ്പാപ്പ അദ്ദേഹത്തിന് അപ്പസ്തോലിക മിഷണറി എന്ന പദവി നൽകിക്കൊണ്ട് എല്ലാ രൂപതകളിലും പ്രസംഗിക്കാനുള്ള അധികാരം നൽകി. 1843 മുതൽ 1848 വരെ ഫാദർ അന്തോണി കാറ്റലോണിയയിലൂടെ പ്രസംഗിച്ചുകൊണ്ട് സഞ്ചരിക്കുകയും നിരവധി ആളുകളെ മാനസാന്തരപ്പെടുത്തുകയും ചെയ്തു. ഈ കാലയളവിൽ അദ്ദേഹം നിരവധി പാട്ടുകളും പ്രാർത്ഥനകളും ലഘുലേഖകളും മതബോധനത്തിനുള്ള നിരവധി സാമഗ്രികളും തയ്യാറാക്കുകയും എല്ലായിടത്തും വിതരണം ചെയ്യുകയും ചെയ്തു. 1848 പുസ്തക പ്രസിദ്ധീകരണ സ്ഥാപനം അദ്ദേഹം ആരംഭിക്കുകയും ലക്ഷക്കണക്കിന് പുസ്തകങ്ങളും ലഘുലേഖകളും വിതരണം ചെയ്യുകയും ചെയ്തു. ശത്രുക്കളിൽ നിന്നും ജീവന് ഭീഷണി നേരിട്ടതിനെ തുടർന്ന് കാനറി ദ്വീപുകളിൽ എത്തിയ ഫാദർ അന്തോണി അവിടെ 15 മാസം സുവിശേഷ പ്രഘോഷണം നടത്തി. മണിക്കൂറുകളോളം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിവുണ്ടായിരുന്നു. 1849 പ്രേക്ഷിത തീഷ്ണതയുള്ള കുറച്ച് വൈദികരുമായി ചേർന്ന് മറിയത്തിൻ്റെ വിമലഹൃദയത്തിൻ്റെ സഭാസമൂഹം എന്ന പേരിൽ ഒരു സന്യാസ സമൂഹം അദ്ദേഹം ആരംഭിച്ചു. പിന്നീട് ക്ലരീഷ്യൻസ് എന്ന് അവർ അറിയപ്പെട്ടു. സുവിശേഷം പ്രസംഗിക്കുന്നതിനും ആത്മാക്കളെ രക്ഷിക്കുന്നതിനുമായി പുരോഹിതരെ പരിശീലിപ്പിക്കുകയായിരുന്നു പുതിയ സഭയുടെ ലക്ഷ്യം. എന്നാൽ അധികം താമസിയാതെ തന്നെ പയസ് ഒമ്പതാമൻ പാപ്പ ഫാദർ അന്തോണിയെ ക്യൂബയിലെ മെത്രാപ്പോലിത്ത ആയി നിയമിച്ചു.
ക്യൂബയിൽ അന്തോണി മെത്രാപ്പൊലീത്ത നിരവധി വെല്ലുവിളികൾ നേരിട്ടു. വിശ്വാസം ഉപേക്ഷിച്ച ജനങ്ങൾ, ദാരിദ്ര്യം, അഴിമതി, പുരോഹിതരോടുള്ള എതിർപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. 1850 മുതൽ 57 വരെ അദ്ദേഹം ക്യൂബയിൽ മെത്രാപ്പൊലീത്തായിരുന്നു. വലിയ പ്രേക്ഷിത തീക്ഷ്ണതയോടെ അദ്ദേഹം അവിടെ ശുശ്രൂഷ ചെയ്തു. കാൽനടയായി സഞ്ചരിച്ച് എല്ലാ ഇടവകകളും അദ്ദേഹം 3 തവണ സന്ദർശിച്ചു. നിരവധി സ്കൂളുകളും സെമിനാരികളും ആശുപത്രികളും നിർമ്മിച്ചു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അടിമത്തത്തിനും അധാർമികതയ്ക്കുമെതിരെ അദ്ദേഹം ശബ്ദമുയർത്തി. സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള കർശനമായ നിലപാട് മൂലം 15 വധശ്രമങ്ങൾ ക്യൂബയിൽ വെച്ച് അന്തോണി മെത്രാപ്പൊലീത്തായ്ക്ക് നേരെയുണ്ടായി. 1857 ആർച്ച് ബിഷപ്പ് അന്തോണിയെ സ്പെയിനിലേക്ക് തിരിച്ചു വിളിക്കുകയും ഇസബെല്ല രാജ്ഞിയുടെ കുമ്പസാരക്കാരനും ഉപദേശകനുമായി നിയമിക്കുകയും ചെയ്തു. മാഡ്രിഡിൽ രാജകുടുംബത്തോടൊപ്പമായിരുന്ന അദ്ദേഹം അവിടെയും വിശ്രമിച്ചില്ല. തൻ്റെ രാജകീയ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം തൻ്റെ പ്രേക്ഷിത ശുശ്രൂഷ തീക്ഷ്ണതയോടെ തുടർന്നു. രാജകൊട്ടാരത്തിലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മൂലം നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഉൾപ്പെടുവാൻ ഇടയായി. നിരവധി എതിർപ്പുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരികയും ചെയ്തു. ഈ കാലയളവിൽ ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി പ്രസിദ്ധീകരിച്ചു. 150ഓളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 1868 സ്പെയിനിൽ ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുകയും എലിസബത്ത് രാജ്ഞി സ്ഥാനഭ്രഷ്ടയാക്കപ്പെടുകയും ചെയ്തു. ആർച്ച് ബിഷപ്പ് അന്തോണി രാജ്ഞിയോടും കുടുംബത്തോടുമൊപ്പം ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. നെപ്പോളിയൻ മൂന്നാമൻ്റെ കുടുംബക്കാർ അവരെ സ്വീകരിക്കുകയും പോ എന്ന സ്ഥലത്തെ കൊട്ടാരം അവർക്ക് താമസത്തിനായി നൽകുകയും ചെയ്തു. പിന്നീട് അവർ പാരീസിലേക്ക് പോയി. 1869 ഒന്നാം വത്തിക്കാൻ സുനോദോസിൽ അന്തോണി മെത്രാപ്പൊലീത്ത പങ്കെടുത്തു. സുനോദോസിനിടയിൽ തന്നെ രോഗിയായ അദ്ദേഹത്തെ ഫ്രാൻസിലെ പ്രാദസിലുള്ള ക്ലരീഷ്യൻ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അദ്ദേഹം സ്പാനിഷ് ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തുന്നു എന്ന വ്യാജ വാർത്ത പരന്നതിനെ തുടർന്ന് ഒരു സിസ്റ്റേഴ്സ്യൻ സന്യാസികളുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിന് ഒളിവിൽ കഴിയേണ്ടി വന്നു. 1870 October 24 62-ാം വയസ്സിൽ അന്തോണി മേരി ക്ലാരറ്റ് സ്വർഗത്തിലേക്ക് യാത്രയായി. 1950 മെയ് 7 12-ാം പിയൂസ് പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.